എട്ടര കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങെത്തി. കണ്ടിട്ട് ഒരു വർഷത്തിലേറെയായി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനെന്നെ ചേർത്ത് പിടിച്ചു. അയ്യോ, എന്തിനാ എൻ്റെ മോള് കരയുന്നേ? അച്ഛനിങ്ങ് വന്നില്ലേ, പിന്നെന്താ? ഒന്നുമില്ല അച്ചു, പെട്ടെന്നെന്തോ സങ്കടം പോലെ തോന്നി, അത്രയുള്ളൂ. പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് വല്ലതും കഴിക്കാം. എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കാണ് വല്യച്ഛൻ പിന്നെയും ആ കല്യാണക്കാരെ എടുത്തിട്ടത്. ഹരിയേട്ടാ, ഞാനൊരു പയ്യന്റെ കാര്യമെല്ലാം സംസാരിച്ചു വെച്ചിട്ടാ വന്നിരിക്കുന്നത്. എന്തായാലും അവർ ഇരുപത്താറാം തീയതി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിനി വേറെ ആലോചനയൊന്നും നോക്കണ്ട. എന്റെ വേണു കൊള്ളാവുന്ന കുടുംബക്കാർ വല്ലതും ആണോ? നീ ശരിക്കും അന്വേഷിച്ചോ കാര്യങ്ങളൊക്കെ? നമ്മുടെ കുട്ടിയുടെ ജീവിതമാണ്, അതുകൊണ്ട് തന്നെ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കണ്ട. എന്തായാലും രണ്ടു വട്ടം ആലോചിച്ചിട്ട് വേണം. അത്രയുള്ളൂ ഹരിയേട്ടാ. പിന്നെ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് നന്ദുമോക്ക് വളരെ സന്തോഷവതിയായിരിക്കും അവിടെയെന്ന്. അവർക്കും പൂർണ്ണ സമ്മതമായിരിക്കും ആ ബന്ധത്തില്. ഞങ്ങൾക്ക് ആണും പെണ്ണും എന്ന് പറയാൻ അവൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചിച്ചാണ് ഞാൻ ഈ ആലോചനയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തത്. എല്ലാം നന്നായി നടക്കട്ടെ വേണു. നീ എന്തായാലും കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്ക്. ബാക്കിയൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം, വല്യച്ഛൻ പറഞ്ഞു. അവർക്കിടയിലാണ് സംസാരം നടന്നതെങ്കിലും അവർ പറഞ്ഞ ഓരോ വാക്കിലും വേദനിപ്പിച്ചത് എൻ്റെ ഹൃദയത്തെയായിരുന്നു. ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി ഞാൻ റൂമിലേക്ക് പോരുമായിരുന്നു. എന്തായാലും വർഷയൊന്ന് വിളിക്കാം. ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അവളോടൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതാവുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. മാഷിനോട് പറഞ്ഞ നീ ടെൻഷൻ അടിക്കാതെ നന്ദു എന്നുള്ള മറുപടി മാത്രമേ പറയൂ. അത്രമേൽ മാഷിൻ്റെ മനസ്സിൽ ഉറപ്പുണ്ട്. എന്നാൽ എനിക്കത് കഴിയുന്നില്ല. വർഷയെ വിളിച്ചിട്ട് കോൾ എൻഗേജ്ഡ് ആയിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അവളുടെ കോൾ വന്നു. ഹലോ നന്ദു, എന്താടി വിളിച്ചത്? ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ വർഷേ. നീ തിരക്കാണെങ്കിൽ സാരമില്ല, നമുക്ക് നാളെ സംസാരിക്കാം. ഏയ്, അങ്ങനെ തിരക്കൊന്നുമില്ലടി. ഇവിടെയുള്ള പിള്ളേരുടെ സെറ്റെല്ലാം കൂടി ക്രിസ്മസ് ആഘോഷം, അത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എന്താടി പറയാനുണ്ടെന്ന് പറഞ്ഞത്? നിന്റെ സംസാരം കേൾക്കുമ്പോ തന്നെ അറിയാലോ എന്തോ പ്രശ്നമുണ്ടെന്ന്. അതേടി, ഒരു പ്രശ്നമുണ്ട്. വല്യച്ഛനൊക്കെ വന്നിട്ടുണ്ട്, അച്ഛൻ വന്ന് പ്രമാണിച്ച്. രാവിലെ മുതൽ എൻ്റെ കല്യാണക്കാരിയാണ് ചർച്ചാ വിഷയം. വൈകിട്ട് അച്ഛനവരോട് പറഞ്ഞത് കേട്ടപ്പോ പോയതാണ് എൻ്റെ മനസ്സമാധാനം. എന്താടി പെണ്ണെ കാര്യം? നീ ചുമ്മാ ബാക്കിയുള്ളവരെ കൂടി വട്ടുപിടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഡി, അച്ഛനേതോ ചെക്കൻ്റെ വീട്ടുകാരെ കണ്ട് കല്യാണക്കാര്യം സംസാരിച്ചു വെച്ചേക്കുവാ. മറ്റന്നാള് അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മിക്കവാറും അതാവും എനിക്കുള്ള സർപ്രൈസ്. ഈ പോക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്തായി തീരുന്ന് ഇതിൻ്റെയൊക്കെ അവസാനം. എന്താടി നിന്റെ പ്ലാൻ? ഇനി സാറിന് തേച്ചിട്ട് അച്ഛൻ കാണിച്ചു തന്ന മുതലിനെ കെട്ടാനാണോ?
എന്റെ വർഷേ, മനസ്സിൽ ഒന്നാമത് സമാധാനമില്ല. കുറച്ച് ആശ്വാസത്തിന് വേണ്ടിയാ നിന്നെ വിളിച്ചത്. അതിനിടയ്ക്ക് ഇമ്മാതിരി കോമഡി പറയരുതേ. സോറി ഡി, ഞാൻ ചുമ്മാ നിന്നൊന്ന് വട്ടാക്കാൻ വേണ്ടി പറഞ്ഞതാ. നന്ദു, നീ സാറിനെ വിളിച്ച് പറഞ്ഞായിരുന്നില്ലേ ഇതെല്ലാം? ഞാൻ പറഞ്ഞതടി മാഷിനോട്. അമ്മയോട് അവർ സംസാരിച്ചതും ഇങ്ങനൊരു പ്രപ്പോസലിന്റെ കാര്യം അച്ഛൻ അമ്മയോട് പറഞ്ഞതല്ല. പക്ഷേ മാഷ് പറഞ്ഞത് ഒന്നോർത്ത് സങ്കടപ്പെടണ്ട, എല്ലാം നന്നായി നടക്കുമെന്ന് മാത്രാണ്. ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോ എങ്ങനെയാ സങ്കടമില്ലാതിരിക്കുന്ന വർഷേ? എടി, എന്തായാലും മാഷ് പറഞ്ഞതല്ലേ എന്നോട് ടെൻഷൻ അടിക്കണ്ടെന്ന്. പുള്ളി എന്തെങ്കിലും മനസ്സിൽ കാണുന്നത് നിന്നോട് അങ്ങനെ പറയില്ല എന്നാ എന്റെ മനസ്സ് പറയുന്നേ. നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് നോക്കാം എന്താ സാറിന്റെ പ്ലാനെന്ന്. ഉം ശരിയടി, എങ്കിൽ നാളെ എന്തായാലും നേരിട്ട് കണ്ട് സംസാരിക്കാം ബാക്കിയുള്ള കാര്യങ്ങള്. ഓക്കെ, എങ്കിൽ ഗുഡ് നൈറ്റ്. നീ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അവളോട് സംസാരിച്ചിട്ടും എനിക്കൊരാശ്വാസം തോന്നിയില്ല. മറ്റന്നാളത്തെ കാര്യം ആലോചിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഭയം. അതേസമയം പ്രകാശ് തന്റെ മനസ്സിലുള്ളത് ഡയറിയിലേക്ക് പകർത്തുമായിരുന്നു. പ്രണയമെന്നത് സമ്മിശ്രഭാവങ്ങളുടെ കൂടിച്ചേരലല്ല. ഇന്നീ ദിനങ്ങൾ ഞാൻ നിനക്കായി കാട്ടിയിരുന്നൊരു ഭാവം മാത്രം. നാഴികകൾ മാറുന്നതിനോടൊപ്പം മാറിടും നിനക്കായി ഈ കാട്ടുന്ന ഈ മറുവശം. കാപട്യമില്ല സ്നേഹത്തിൽ നൂറ് തേനിൽ നിനക്കായി ഒരുക്കിയിടും പ്രണയത്തിൻ പുതുരുചികൾ. അവിടെ ഞാൻ കാത്തു സൂക്ഷിച്ചിടും മായത്ത മഴവിൽ പോലെ നിനക്കായി നീ ഏകിയ പുഞ്ചിരി. നന്ദു, ഞാൻ കുറിക്കുന്ന ഓരോ വരികളും അത് നിനക്കായി മാത്രമാണ്. നിന്റെ മനസ്സിന്റെ വേദന കാണാതെ പോകുന്നത് കൊണ്ടല്ല പലപ്പോഴും നിനക്ക് മുമ്പിൽ ഞാൻ ഒന്നും അറിയാത്തവനെ പോലെ നിൽക്കുന്നത്. എല്ലാം അറിഞ്ഞും ചില സമയങ്ങളിൽ മൗനം ഭജിക്കേണ്ടതായിട്ട് വരുന്നു എനിക്ക്. എന്നാൽ അതൊന്നും നിന്റെ ദുഃഖത്തിന് കാരണമാവില്ല. നിരന്തരമായ സന്തോഷം ആഗ്രഹിച്ച് മാത്രം. ഉറക്കം പോലുമില്ലാതെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങൾ വിഷമങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഞാൻ നിനക്ക് മുമ്പിൽ എത്തുന്ന നേരം വിദൂരമല്ല. അന്ന് നീ ചോദിക്കും, ചോദിക്കാൻ ആഗ്രഹിച്ചതുമായ എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ ഇതിൽ നിനക്കായി ലഭിച്ചിടും. അത്രയും കുറിച്ചതിനു ശേഷം പ്രകാശ് ഡയറി തിരികെ വെച്ചിട്ട് ഫോണെടുത്ത് ആരെയോ വിളിക്കാനായി തുടങ്ങി. രാവിലെ കോളേജിലേക്ക് പോവാനിറങ്ങിയ സമയത്താണ് അച്ഛൻ പറഞ്ഞത് നാളെ വരില്ലെന്ന് മിസ്സിനോട് പറയണമെന്ന്. അത് കേട്ടതുകൊണ്ടാവണം വർഷയുടെ മുഖത്തും ഒരു സങ്കടം നേളിച്ചത്. നടക്കാൻ പാടില്ലാത്ത എന്തോ നടക്കാൻ പോകുന്നത് പോലെ. ഡീ, നീ എന്നോട് ഇന്നലെ പറഞ്ഞപ്പോ ഇത്രയും കാര്യമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ നീക്കങ്ങളെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നിന്റെ അച്ഛൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. എനിക്ക് തോന്നുന്നത് വല്ല ഒളിച്ചോട്ടം മാത്രമേ ഉള്ളൂ മിക്കവാറും നിനക്ക് രക്ഷ. വർഷ പറഞ്ഞു. എന്റെ വർഷേ, നീ നടക്കുന്നത് വല്ലതും പറ. വീട്ടുകാരുടെ സമ്മതം മേടിച്ച് മാത്രമേ എന്നെ കെട്ടുവെന്ന വാശിയിലാ അവിടെ ഒരാള്. അതിനിടയ്ക്കാ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം അങ്ങ് മറന്നേക്ക്.
എന്തായാലും നമുക്ക് നാളെ നോക്കാടോ, ഞാനും പോകുന്നില്ല. ആന്റി പറഞ്ഞു നാളെ ഇങ്ങ് വരണമെന്ന് രാവിലെ. വർഷ പറഞ്ഞു. ഉം, നീ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും മാഷിനല്ലാതെ മറ്റൊരു താലി എൻ്റെ കഴുത്തിൽ വീഴില്ല, അതിന് എന്ത് നടന്നാലും. മറ്റൊരു മറുപടി പറയാനില്ലാത്തത് കൊണ്ട് വർഷ പിന്നീട് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കാൻ തയ്യാറാവാഞ്ഞത്. വൈകിട്ട് വീട്ടിൽ വന്നിട്ടും അധികമാരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. അത് കണ്ടിട്ടാവണം അച്ഛനെന്നെ അടുത്തേക്ക് വിളിച്ചത്. നന്ദൂട്ടി, നിനക്കെന്താ പറ്റിയത്? ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന രീതി. എന്താണ് നിനക്ക് ഇത്രയും കാലമില്ലാത്തൊരു മാറ്റം? പ്രത്യേകിച്ച് ഒന്നുമില്ല അച്ചു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇന്നെപ്പോഴെങ്കിലും അച്ചു അമ്മയും ഫ്രീ ആയി കഴിഞ്ഞാ ഞാൻ പറയാം. അതാണ് എൻ്റെ മനസ്സ് ഇത്ര എന്നെ അലട്ടുന്നത്. അതൊക്കെ നാളെ അവർ വന്നു പോയിട്ട് സംസാരിച്ച പോരെ നമുക്ക്. ഇന്നിപ്പോ പിടിപ്പത് പണിയുണ്ട്. അതിൻ്റെ കൂടെ ചിറ്റയെ അസുഖം കൂടിയപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന്. അവിടം വരെ ഒന്ന് പോണമെന്നെനിക്ക്, അച്ഛൻ പറഞ്ഞു. ഓക്കെ അച്ചു, അത് മതി. ഇന്നിനി അതിനെപ്പറ്റി സംസാരിക്കാൻ ശ്രമിച്ച ഇത്രയും തിരക്കിനിടയിൽ ഞാൻ പറയുന്നത് അതിൻ്റെതായ രീതിക്ക് അച്ഛൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് ചിലപ്പോൾ ഗുണത്തേക്കാ ദോഷാവുകയേ ചെയ്യൂ. അതുകൊണ്ട് നാളെ വരെ വെയിറ്റ് ചെയ്യാം. അവരെല്ലാം ചിറ്റയെ കാണാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടാണ് എനിക്ക് മാഷിനെ വിളിക്കാനൊരു അവസരം കിട്ടിയത്. ഹലോ മാഷേ. ഹലോ, പറഞ്ഞു നന്ദു. അതെന്താ എന്നോടൊന്നും പറയാനില്ലേ മാഷിന്? ഈ പകലൊരു മെസ്സേജ് പോലും അയക്കാൻ കഴിയാത്ത പോലുള്ള തിരക്കായിരുന്നോ? എപ്പോഴും സംസാരിക്കുന്നതല്ല കാര്യമെന്ന് എനിക്കറിയാം. പലപ്പോഴും മാഷത് പറയുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് ആ സാമീപ്യം വല്ലാതെ ആഗ്രഹിച്ചു പോന്നു. അത്രമേൽ മനസ്സ് തകർന്നു നിൽക്കുവാ ഞാൻ. നന്ദു, കുറേയധികം തിരക്കായി പോയി ഞാൻ. പോകാനുള്ള ദിവസം അടുത്തു വരികയല്ലേ. അതിനിടയ്ക്ക് ഇന്ന് പോലീസ് സ്റ്റേഷനിലും പോയി. കോളേജിൽ വെച്ചുണ്ടായ അന്നത്തെ പ്രശ്നത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി. എന്തുപറ്റി ഇത്ര അങ്ങ് ഡെസ്പായി പോവാൻ വേണ്ടി? ഇച്ചായ, ഞാൻ പറയുന്നത് അത്രയ്ക്ക് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ കാര്യം അച്ഛനോട് സംസാരിക്കാൻ നോക്കിയിട്ട് പോലും നടന്നില്ല. അതിനിടയ്ക്ക് നാളെ ഇനി വരുന്നവനെന്നെ ഇഷ്ടമായ തീർന്നു. പിന്നെന്താന്ന് വെച്ചാ മാഷ് ചെയ്തോണം. ഇതെന്തൊരു കഷ്ടം നന്ദൂട്ടിയെ. നിന്നോട് ഞാൻ പറഞ്ഞു വരുന്നത് പോലെ വരട്ടേന്ന്. അല്ലാതെ അത് തന്നെ ഓർത്തിട്ട് എന്ത് കാര്യം? ആദ്യം പറഞ്ഞത് അനുസരിക്കാൻ നോക്ക്, അപ്പൊ തനിയെ മാറിക്കോളും ഇപ്പോൾ ഈ സങ്കടമൊക്കെ. എനിക്കതിന് കഴിയുന്നില്ല മാഷെ, ശ്രമിക്കുന്നുണ്ട് ഒരു പ്രശ്നമില്ലെന്ന് വിശ്വസിക്കാൻ. പക്ഷെ പലപ്പോഴും മറ്റുള്ളവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഭയം. ഭയത്തിലൊന്നും യാതൊരു കാര്യമില്ല നന്ദു. ദൈവം സഹായിച്ച് എല്ലാം അതിൻ്റെതായ സമയത്ത് നടന്നോളും. നമ്മൾ ശ്രമിച്ച അതിലൊന്നും കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ അനാവശ്യമായ ചിന്തയൊന്ന് മാറ്റിവെക്കേ.
ഞാൻ ശ്രമിക്കാം. മാഷിനി എന്തൊക്കെ പറഞ്ഞാലും നാളത്തെ ഒരു ദിവസം കഴിയാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഓക്കെ നന്ദു, ഇപ്പൊ നീ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഉം, ശരി മാഷേ. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് ചെന്നപ്പോൾ തന്നെ മനസ്സിലായി എല്ലാവരും നല്ല തിരക്കിലാണെന്ന്. ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങിലുപരി ഒരുക്കങ്ങളാണ് അച്ഛൻ. ഇതെല്ലാം കാണുമ്പോൾ വല്ലാത്ത ഭയം. അവസാനം എൻ്റെ മാഷിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായി തീരുമെന്തോ. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ വർഷ വന്നു. ആ വർഷമോള് വന്നോ? എന്തിത്ര വൈകിയത്? രാവിലെ വരണമെന്ന് പറഞ്ഞതല്ലേ? അമ്മയായിരുന്നു അത് ചോദിച്ചത്. ഒന്നും പറയണ്ട ആന്റി, രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, കഴിവതും നേരത്തെ ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്താ ഉറങ്ങാൻ കിടന്നത്. പക്ഷേ ഉറക്കവും ഞാനും തമ്മിൽ അത്ര നല്ല ബന്ധമായതുകൊണ്ട് എഴുന്നേക്കാൻ വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ഇങ്ങനെയായി. അതൊന്നും സാരമില്ല, മോള് മുകളിലേക്ക് ചെല്ല്, നന്ദു അവിടെയുണ്ട്. എന്തോ അവളുടെ മനസ്സിലൊരു വിഷമമുള്ള പോലെ തോന്നുന്നു. ഒരു പക്ഷേ പെട്ടെന്നിങ്ങനെ കല്യാണത്തിന്റെ കാര്യം കേട്ടതുകൊണ്ടാവണം. മോള് കൂടെ ഉണ്ടെങ്കിൽ അവൾക്കൊരാശ്വാസമാണ്. കുറച്ചു നേരത്തിനുള്ളിൽ അവളുടെ എത്തുമെന്ന് പറഞ്ഞു വിളിച്ചായിരുന്നു. അച്ഛനായിരുന്നു അത് പറഞ്ഞത്. ഓക്കെ അങ്കിൾ എന്നും പറഞ്ഞ് അവൾ എൻ്റെ റൂമിൽ വന്നു. അപ്പോഴേക്കും ഓരോന്നും സംസാരിച്ചിരുന്നപ്പോ ഗേറ്റ് കടന്നൊരു കാറ് അകത്തേക്ക് വരുന്നത് കണ്ടു. ഉടനെ അച്ഛൻ താഴെ നിന്ന് പറയുന്നത് കേട്ടു, വേണി ദേ അവര് വന്നു. അത് കേട്ടതും വർഷ ജനലിനടുത്തേക്ക് നീങ്ങി നിന്നു, വന്നവരെ കാണാൻ വേണ്ടി. എന്നാ ഞാൻ ബെഡിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് വർഷയുടെ വിളി, നന്ദു നന്ദു പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ, ഇതാരൊക്കെയാ നോക്കിക്കേ. അവളുടെ സംസാരത്തിലെ പകർച്ച കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അതെന്താണെന്നറിയാൻ ജനലിനടുത്തേക്ക് ചെന്നപ്പോ വെളിയിൽ കണ്ട കാഴ്ച എൻ്റെ ഹൃദയമിടിപ്പ് പോലും നിലച്ചു പോകുന്നൊരു നിമിഷമായിരുന്നു. അച്ഛനോടൊപ്പം നിൽക്കുന്ന മാഷ്, കൂടെ അവിടുത്തെ അച്ഛനും അമ്മയും അനിയനുമുണ്ട്. ആ കണ്ട കാഴ്ച വിശ്വാസം വരാതെ ഞാൻ വർഷയെ വിളിച്ചു. എന്നെക്കാളും കിളി പോയ അവസ്ഥയിലായിരുന്നു അവള്. വർഷേ, ഡി മാഷയ്ക്ക് വന്നിരിക്കുന്നത്, നീയൊന്ന് നോക്കിയേ താഴെ ചെന്ന് അത് സത്യമാണോന്ന്. ഒന്ന് മിണ്ടാതിരിക്കണം നന്ദു, പകൽ പോലെ നമുക്ക് മുമ്പിൽ നടക്കുന്നത് പിന്നെ സ്വപ്നാണോ? ഇത് നിനക്കിട്ട് നല്ലൊരു പണി തന്നതാ എല്ലാരും കൂടി. എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു, ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാത്തൊരു സർപ്രൈസ് തന്നെ ആയിപ്പോയത്. അപ്പോഴാണ് താഴേക്ക് ചെല്ലാൻ അമ്മ പറഞ്ഞു വിളിക്കുന്നത്. താഴേക്ക് ചെന്നതും മാഷിന്റെ നോട്ടം എന്നിലേക്കാവുന്ന ഞാനറിഞ്ഞു. മോൾക്കെന്നോട് പറയേണ്ട കാര്യം പ്രകാശിനെ പറ്റിയായിരുന്നോ? അച്ഛൻ പെട്ടെന്ന് ചോദിച്ചതും ഞാനൊന്ന് പതറിപ്പോയി. അതച്ചു ഞാൻ പിന്നെ പറയാന്ന് കരുതി. പക്ഷേ എനിക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു തരം പരവേശം പോലെ.
എൻ്റെ മോളിനി ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. നിന്നിലെ ഓരോ ചെറിയ മാറ്റങ്ങളും ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പ്രകാശിന് വയ്യാതായി ഹോസ്പിറ്റലിൽ കിടന്ന ദിവസം നിന്റെ മനസ്സിൽ എന്തായിരുന്നെന്ന് ഞങ്ങൾ നന്നായി കണ്ടതാണ്. അതിനോടൊപ്പം എന്നോട് എന്തൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി സംശയങ്ങൾ ശരിയാണെന്ന്. അതുകൊണ്ട് തന്നെയാ പ്രകാശിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചതും. അവരുടെ മനസ്സിൽ എൻ്റെ മോള് എത്രമാത്രം ആഴത്തിലുണ്ടെന്ന് ആ സംസാരത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. അത്രത്തോളം നിന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന മറ്റൊരു കുടുംബം എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം ഞങ്ങൾ എടുത്തത്. അച്ഛനത് പറഞ്ഞു നിർത്തിയതും ഇതുവരെയുള്ള സങ്കടവും ഇപ്പോൾ എനിക്കായി നൽകിയ ഇത്ര വലിയ സന്തോഷവും എല്ലാം കൂടി ഒരു പൊട്ടിക്കരച്ചിലായി മാറിയിരുന്നു എന്നിൽ നിന്നും. അത് കണ്ടതും അമ്മ എന്നെ ചേർത്ത് പിടിച്ചു. എന്തിനാണ് എൻ്റെ നന്ദൂട്ടി കരയുന്നേ? നിന്റെ ഇഷ്ടങ്ങൾക്ക് ഇത്രയും കാലം ഞങ്ങളാരും എതിര് പറഞ്ഞിട്ടില്ല. ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും നീ ചെയ്തിട്ടുമില്ല. പിന്നെ ഇങ്ങനൊരു കാര്യം നിന്റെ മനസ്സിൽ തോന്നിയ സമയം മുതൽ ഞങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അറിയാം ഞങ്ങൾക്ക്. ഇങ്ങനൊരു സർപ്രൈസ് തരണമെന്ന് പ്രകാശ് മോൻ പറഞ്ഞപ്പോ അത്ര വിജയിക്കുമെന്ന് കരുതിയില്ല. പിന്നെ വർഷമോളുടെ ആക്ടിങ്ങും അതിഗംഭീരം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊഴികെ ബാക്കിയുള്ള എല്ലാവർക്കും അറിയായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം. എന്തിനേറെ വർഷ വരെ ഇതിലുണ്ടായിരുന്നു. അങ്ങനെയല്ലേ വരൂ, ഐഡിയ മാഷിൻ്റെ ആണെങ്കിൽ ഇതിലും വലുത് പ്രതീക്ഷിക്കായിരുന്നു. നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് മനുഷ്യ എന്നും മനസ്സിൽ ചിന്തിച്ച് ആ മുഖത്തേക്ക് നോക്കി ഞാൻ കണ്ടു എനിക്കായി തെളിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയും നുണക്കുഴികളും മറ്റു ചില പുതിയ സ്വപ്നങ്ങളുടെ തുടക്കവും. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.